പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. രണ്ടാം ഘട്ടം ഇസ്രായേലും ഹമാസും ബന്ദികളെ പരസ്പരം കൈമാറിയിരിക്കുന്നു. ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ നാല് വനിതാ സൈനികരെ മോചിപ്പിക്കുമ്പോൾ പകരമായി ഇസ്രായേൽ മോചിപ്പിക്കുന്നത് ഇരുന്നൂറ് ഫലസ്തീനികളെയാണ്. ഈ ഫലസ്തീനികൾക്കൊരു പ്രത്യേകത കൊണ്ട് ഇതിൽ നൂറ്റി ഇരുപത് പേർ ഇസ്രായേലിനെതിരെ സമരം ചെയ്ത ഫലസ്തീൻ പോരാളികളാണ് എന്നാണ് പ്രത്യേകത. ഇവരെ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. കാരണം ഇവർ ഇസ്രായേൽ സേനയ്ക്കെതിരെ പടനയിച്ച ഹമാസിൻ്റെ പോരാളികളാണ് എന്നതിൻ്റെ പേരിൽ തന്നെ ഇസ്രായേൽ ഇടയ്ക്ക് ഇവരെ വിട്ടുകൊടുക്കുന്നതിൽ വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ മധ്യസ്ഥർ ഖത്തറും അമേരിക്കയുമൊക്കെ ശക്തമായ ഇടപെടൽ നടത്തിയതിൻ്റെ പേരിലാണ് ഇവരെ വിട്ടുകൊടുത്തതെന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര തലങ്ങളിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട് പ്രചരിക്കുന്നുണ്ടെങ്കിലും രണ്ട് ഭാഗത്തു നിന്നും ബന്ദികളുടെ മോചനം ഉണ്ടായിരിക്കുന്നു എന്നതാണ് വാസ്തവം. മൊത്തം ഇരുന്നൂറ് ഫലസ്തീനികളെ ഇസ്രായേൽ വിടുമ്പോൾ നാല് വനിതാ സൈനികരെ ഫലസ്തീനും അഥവാ ഹമാസും മോചിപ്പിക്കുകയാണ്. പക്ഷേ ഈ രണ്ട് ബന്ദികളുടെ മോചനവും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട് എന്ന ഒരു സത്യമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഹമാസ് എവിടെ നിന്നാണ് ഈ ബന്ദികളുമായി പൊങ്ങി വരുന്നത് എന്നത് ലോകം സസൂക്ഷ്മം സശ്രദ്ധം വീക്ഷിച്ചു നിന്നു. കാരണം ഇത്രയും രൂക്ഷമായ ആക്രമണം ഗസയിലുണ്ടായിട്ടും ഇസ്രായേലിൻ്റെ അക്രമം നടത്തപ്പെടാത്ത ഒരു തരിമ്പ് ഭൂമി പോലും ഗസയിൽ അവശേഷിക്കാതിരുന്നിട്ടും എവിടെയാണ് ഹമാസ് ഈ ബന്ദികളെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന് ലോകം ആകാംക്ഷയോട് കാത്തിരുന്നതാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ മൊസാദ് പോലുള്ള ചാരസംഘടനകളും അമേരിക്കയുടെ ചാര ഉപഗ്രഹങ്ങളുമൊക്കെ ഇത് സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ അവരെയൊക്കെ നിരാശരാക്കിക്കൊണ്ട് ഗാസയുടെ ചത്തുരത്തിലേക്ക്, ഗാസ സ്ക്വയറിലേക്ക് ഹമാസിൻ്റെ പോരാളികളുടെ അകമ്പടിയോടുകൂടി ഈ നാല് വനിതാ സൈനികർ കടന്നു വരികയായിരുന്നു. അവരെ പ്രത്യേക വേദിയിലേക്ക് ആനയിച്ച് അവർക്ക് ഉപഹാരമൊക്കെ നൽകിയിട്ടാണ് ഹമാസ് അവരെ റെഡ് ക്രോസിൻ്റെ വണ്ടിയിലേക്ക് ആനയിക്കുകയും അവർ തിരിച്ച് ഇസ്രായേലെത്തുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ വനിതാ സൈനികരൊക്കെ വളരെ ഊർജ്ജസ്വലരായിട്ടാണ് കാണപ്പെട്ടത്. പ്രത്യേകിച്ചും അവർ കൈവീശി ഹമാസിൻ്റെ പോരാളികളെയും അതുപോലെ ഗസയിലെ ജനങ്ങളൊക്കെ അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കാണുന്നതിനിടയായി. ഒരു ആയുർവേദ റിസോർട്ടിൽ ചികിത്സ കഴിഞ്ഞ് പുറത്തു വരുന്നത് വണ്ണം ആരോഗ്യ പൂർണ്ണ ആരോഗ്യവതികളായി സന്തുഷ്ടയായി സന്തുഷ്ടരായി അവർ ഗസയിലെ ജനങ്ങളെയും അതുപോലെ ഹമാസിൻ്റെ പോരാളികളെയുമൊക്കെ കൈവീശി കാണിക്കുന്ന രംഗമാണ് ഉണ്ടായത്. പക്ഷേ തിരിച്ച് ഇസ്രായേൽ മോചിപ്പിക്കുന്ന ഫലസ്തീനികളുടെ അവസ്ഥ വളരെ ദുരിതപൂർണമാണെന്നാണ് അവരുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും പലരും ക്രൂരമായ ഏകാന്ത തടവുകൾ അനുഭവിക്കേണ്ടി വന്നു. അവരിൽ പലർക്കും ജയിലറകളിൽ ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു. സ്ത്രീകൾ വിവസ്ത്രരാക്കി ചോദ്യം ചെയ്യലിന് വിധേയരായി എന്ന രീതിയിലൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് എന്നതാണ് വാസ്തവം. മറിച്ച് ഹമാസ് വളരെ മാന്യതാപൂർവം തന്നെ തങ്ങളുടെ വനിതാ തടവുകാരോട് പെരുമാറി എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ഹമാസും അതുപോലെ ഗസയിലെ ജനങ്ങളും വളരെ കടുത്ത ഭക്ഷ്യക്ഷാമം നേരിട്ടപ്പോഴും ബന്ദികൾക്ക് ഭക്ഷണങ്ങൾ എത്തിക്കുന്നതിൽ അവർ വ്യാപൃതരായിരുന്നു എന്നത് വാസ്തവം തന്നെയാണ്. ഹമാസിൻ്റെ നേതാവ് യഹ്യാ സിൻവർ വരെ മരിക്കപ്പെടുമ്പോൾ, അവസാനം കൊല ചെയ്യപ്പെടുമ്പോൾ മൂന്ന് ദിവസം പട്ടിണിയിലായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇസ്രായേൽ തന്നെ പുറത്തുവിടുന്നത്. ഇസ്രായേൽ അദ്ദേഹത്തെ കൊല ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ തള്ളവിരൽ മുറിച്ചെടുക്കുകയും അത് ഡി എൻ എ ടെസ്റ്റിന് വിധേയമാക്കുകയും അദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് വ്യക്തമാകുന്നത് അദ്ദേഹം മൂന്ന് ദിവസം പട്ടിണിയിലായിരുന്നു. അവസാന നിമിഷങ്ങൾ ഇസ്രായേൽ ആക്രമിച്ച് കൊല ചെയ്യപ്പെടുമ്പോൾ അവസാന നിമിഷം വരെ ഇസ്രായേലിനെതിരെ പൊരുതി ധീരനായ അദ്ദേഹം മരിച്ചു വീഴുമ്പോൾ അദ്ദേഹം മൂന്ന് ദിവസം പട്ടിണിയിലായിരുന്നു. ആ കൊടും പട്ടിണിയിൽ നിന്നായിരുന്നു അദ്ദേഹം സൈനിസത്തിനെതിരെ പൊരുതിയിരുന്നതെന്ന്. നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പട്ടിണിയിലായിരിക്കുമ്പോഴും ഗസയിലെ ഇസ്രായേലി ബന്ദികൾക്ക് ഭക്ഷണമെത്തിക്കുന്നതിൽ, ആഹാരമെത്തിക്കുന്നതിൽ, മരുന്നുകൾ എത്തിക്കുന്നതിലൊക്കെ ഹമാസ് വ്യാപൃതരായിരുന്നു എന്ന സത്യം ലോകം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന വേളയാണിത്. കാരണം ബന്ദികളോട് അവർ കാണിച്ച മാന്യത വളരെ ആകർഷണീയവും അത് ലോകം വളരെ സത്യസന്ധമായി വിലയിരുത്തുകയും ചെയ്യുന്ന നിമിഷങ്ങളാണിത്. മറിച്ച് ഇസ്രായേൽ മോചിതരാകുന്ന ഇസ്രായേലിൽ നിന്ന് മോചിതരാകുന്ന ഫലസ്തീനി ബന്ദികൾ ആകെ പരിക്ഷീണിതരായി കാണപ്പെടുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. എന്തായാലും ഇരു വിഭാഗത്തെയും ബന്ദികളുടെ മോചനമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ദയവായി പ്രാർത്ഥന ഉൾപ്പെടുത്തുക.